ഏറെ ആരാധകരുള്ള താരപത്നിയാണ് രാധിക സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനോട് രാഷ്ട്രീയപരമായ എതിർപ്പുകൾ ഉള്ളവർ പോലും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ, കുടുംബത്തെ ആരാധിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഇഷ്ടം അതിലും ഏറെ ഇഷ്ടമുണ്ട് പ്രിയതമ രാധികയോട് മലയാളികൾക്ക്. മികച്ച ഗായിക കൂടിയായ രാധിക അടുത്തിടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് മടങ്ങിവരവ് നടത്തിയത്. രാധികയുടെ സൗന്ദര്യവും എളിമയോടുള്ള സംസാരരീതിയും എല്ലാം മലയാളികൾക്ക് ഏറെ പ്രിയമാണ്. ആറന്മുള പൊന്നമ്മയുടെ ചെറുമകൾ കൂടിയായ രാധിക അച്ഛനമ്മമാർക്ക് ഏക മകളാണ്. അമ്മയ്ക്കൊപ്പം വിവിധ ചടങ്ങുകളിൽ രാധിക എത്താറുമുണ്ട്. അടുത്തിടെയായിരുന്നു മകളുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വച്ച് നടന്ന ചടങ്ങിലൊക്കെ പെൺമക്കൾക്കൊപ്പം തന്നെ രാധികയുടെ സൗന്ദര്യവും ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ അന്നു മുതൽ താരത്തിന്റെ കാലിന് എന്തു സംഭവിച്ചു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നു. മകളുടെ വിവാഹ സമയത്തും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതിൽ രാധിക മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല വിവാഹത്തിന് ശേഷം നടന്ന ഇലക്ഷൻ പ്രചാരണത്തിലും പറ്റുന്നിടത്തൊക്കെ രാധിക എത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ രാധികയുടെ കാലിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ദർശനത്തിന് എത്തിയപ്പോഴാണ് രാധികയുടെ കാലിലെ പ്രശ്നം ആദ്യമായി ക്യാമറ ഒപ്പിയെടുക്കുന്നത്. ഏറെക്കാലമായി ഉയരുന്ന ചോദ്യത്തിന് കിട്ടിയ ഉത്തരമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. മുൻപൊരിക്കൽ മാധവ് നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള ഏതാനും ഭാഗങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ചേച്ചി മരണപ്പെട്ട ആ അപകടത്തിൽ അമ്മയ്ക്കും സീരിയസായ മുറിവ് പറ്റിയിരുന്നു. അമ്മയുടെ തുടയെല്ലിന് ഗുരുതരമായി പരിക്ക് പറ്റി. ഇഞ്ചുറി ഉണ്ടാകുന്ന സമയത്ത് ഈ എല്ലിന്റെ ഉള്ളിൽ ഉള്ള ഫ്ലൂയിഡ് ഉണ്ട്, അത് ലീക്കായി. അങ്ങനെ വളരെ സീരിയസ് ആയിരുന്നു ഏറെക്കാലം അമ്മ എന്നും മാധവ് പറഞ്ഞിരുന്നു. അന്നുണ്ടായ ആ വിഷയത്തിൽ അമ്മയുടെ മുട്ട് ഭയങ്കര പ്രോബ്ലം ആയിട്ട് ഇരിക്കുകയാണ്. റീപ്ലേസ്മെന്റ് ചെയ്യണോ എന്ന കാര്യത്തിൽ മാത്രം ഡോക്ടർമാർ എന്താണ് പറയുന്നത് എന്ന് നോക്കണം. ഇന്നും അമ്മ വിഷയങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അന്ന് മാനസികമായി ഉണ്ടായ ആഘാതം പോലെയായിരുന്നു ശാരീരികമായി ഏൽക്കേണ്ടി വന്ന പരിക്കുകളും എന്നാണ് ഗോകുൽ പറയുന്നത്. കൊല്ലത്ത് വച്ചുണ്ടായ അപകടത്തിലാണ് സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകൾ ലക്ഷ്മി മരണപ്പെടുന്നത്.